Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഗിവ് വീഡിയോ ഉച്ചയ്ക്ക് ശേഷം വരുന്നുണ്ട്. അപ്പോൾ അതൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ച് ചെടികളാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ്സ് എന്റേതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് ഈ ഒരു നമ്പറിലാണ്. അപ്പോൾ ഇത് നമ്മുടെ മഞ്ഞ കനകാമ്പരമാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് നോക്കി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സൊക്കെയാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളർ മാത്രമല്ല, ഒരു 4 കളറ് നമ്മുടെ കനകാമ്പരത്തിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതായത് യെല്ലോ, ഓറഞ്ച്, റെഡ്, ബ്ലൂ ഇത്രയും കളറാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും കട്ടിങ്സും ഒക്കെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ്, റൂട്ടഡ് പ്ലാന്റും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. റേറ്റൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിന് ശേഷം വാങ്ങിക്കുക കേട്ടോ. ഇതിൽ റേറ്റ് ഞാനങ്ങനെ കൊടുക്കുന്നില്ല. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് കറക്റ്റ് റേറ്റ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത് കൊണ്ട് ഞാൻ റേറ്റ് അങ്ങനെ പറയുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ പെൻറ്റാസാണ് കേട്ടോ. പെൻറ്റാസിൻ്റെ ഒരു 6 കളറാണ് ഉള്ളത്. പെൻറ്റാസൊക്കെ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് അധികം കെയറൊന്നും കൊടുത്തില്ലെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടായിരിക്കും. അപ്പോൾ പെൻറ്റാസിൻ്റെ ഒരു 6 കളറ് ഉണ്ട് കേട്ടോ. അതുപോലെ പെൻറ്റാസിൻ്റെ ഒരു 6 കളറും പിന്നെ നമ്മുടെ കനകാമ്പരത്തിൻ്റെ ഒരു 3 കളറും കട്ടിങ്സ് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് 100 പ്ലസ് CC ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നല്ലതുപോലെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് മേടിക്കുക. ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സൊക്കെ അവൈലബിൾ ആണ്. നല്ല പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റിയ. പിന്നെ നമ്മുടെ തെച്ചി ഉണ്ടല്ലോ, കുറ്റി തെച്ചി, അതിൻ്റെ റൂട്ടഡ് പ്ലാന്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി റേറ്റും കാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുക. പിന്നെ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കട്ടിങ്സൊക്കെ ഇപ്പോൾ പിടിപ്പിക്കാനൊക്കെ എളുപ്പമാണല്ലോ. അത് ഈ കട്ടിങ്സൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്ന കട്ടിങ്സാണ് കേട്ടോ. നമ്മുടെ പെൻറ്റാസൊക്കെ ഏത് സമയത്ത് വെച്ചാലും നമുക്ക് പിടിച്ച് കിട്ടും. ആ കനകാമ്പരമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയ നല്ല പ്ലാന്റ്. പണ്ട് എല്ലാ വീടുകളിലും നമ്മുടെ ഈ കനകാമ്പരമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അങ്ങനെ അധികം വീടുകളിലൊന്നും കണ്ടുവരാറില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് റൂട്ട് പിടിപ്പിച്ച് നടാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇതെല്ലാം സെയിലിനായിട്ടുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തെച്ചി, ഇതെല്ലാം സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെന്ന് വെച്ചാൽ അത് ചോദിച്ചാലും മതി. പിന്നെ മൊത്തത്തിൽ ഡീറ്റെയിൽഡ് അറിയണമെന്ന് വെച്ചാൽ അത് ചോദിച്ചാലും പിക്കൊക്കെ ഇട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും കേട്ടോ. കണ്ടോ, ഈ ഒരു കനകാമ്പരമൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. ഇത് ഓറഞ്ച് കളറാണ്. നല്ല അടുക്കടുക്കായിട്ട് വിരിഞ്ഞ് നിൽക്കും. ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് ദിവസം അതുപോലെ നിൽക്കുകയും ചെയ്യും. നമ്മുടെ ഗാർഡനെ നല്ല രീതിയിൽ മനോഹരമാക്കാനും പറ്റും കേട്ടോ. ഇത് എപ്പീഷ്യയാണ്. അപ്പോൾ ഇതും ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. പിന്നെ ഈ ഒരു ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്.
അതിൻ്റെയൊക്കെ റേറ്റ് പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്കെല്ലാം കൂടി ആയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയതാണ്, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ റേറ്റൊക്കെ പറഞ്ഞു തരും കേട്ടോ. എന്തൊരു ഭംഗിയായി മഞ്ഞ കളറൊക്കെ. അപ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ തറയിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കും. അല്ലാതെ നമുക്ക് പോട്ടിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. പോട്ടിലൊക്കെ വെച്ച് പിടിപ്പിച്ചാലും നമ്മൾ കട്ട് ചെയ്തൊക്കെ നിർത്തുവാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ബുഷിയായിട്ടൊക്കെ കുറ്റിയായിട്ടൊക്കെ നമുക്ക് നിർത്താനായിട്ട് പറ്റും, ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thanks for watching.